Bigg Boss Malayalam season six jail നോമിനേഷൻ്റെ promo ആയിട്ടാണ് ലാസ്റ്റ് വന്നത്. നാല് പേരെയാണ് ജയിലിലേക്ക് തിരഞ്ഞെടുക്കാൻ ബിഗ് ബോസ് പറയുന്നത്. രണ്ട് പേരെ പവർ ടീം ഡയറക്റ്റായിട്ടും മറ്റ് രണ്ടാളെ മൊത്തത്തിൽ എല്ലാവരും കൂടെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസ് നിർദ്ദേശം കൊടുക്കുന്നത്. പവർ ടീം ചർച്ചയ്ക്കൊക്കെ ശേഷം പറയുന്ന ഒരാളുടെ പേര് ഗബ്രിയുടേതാണ്. അത് സായിയാണ് വന്ന് പറയുന്നത് gabri എന്ന്. പിന്നീട് ഇൻഡിവിജ്വലായിട്ടുള്ള ഓരോരുത്തരുടെ അഭിപ്രായം കാണിക്കുന്നുണ്ട്. gabri പറയുന്നത് nora യെയും arjun എയുമാണ്, അവർക്ക് അർഹതയില്ല, ഗെയിം വീക്കാണ്, പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, ഈ കാരണം പറഞ്ഞിട്ടാണ് gabri arjun എയും nora യെയും നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നീട് അൻസിബ പറയുന്നു resmin എ കുറിച്ച്, തുടക്കത്തിൽ വന്ന എനർജി എവിടെയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് resmin എയാണ് അൻസിബ നോമിനേറ്റ് ചെയ്തത്. പിന്നെ abhishek abhishek പറയുന്നുണ്ട് sijoയെ, sijo വന്നത് ഫയറായിട്ടാണ്, ഇപ്പോൾ ആ എനർജി ഒന്നും കാണുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ abhishekഉം അതുപോലെ തന്നെയാണ്, പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. പക്ഷേ പേഴ്സണലി ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായം ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് abhishek sijoയെ നോമിനേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ റിഷിനാണ് അഭിപ്രായം പറയുന്നത്. റിഷിൻ പറയുന്നത് apsara യെയും abhishekിനെയുമാണ്. അങ്ങനെ ആരാണ് ജയിലിൽ ഈ പോകുന്ന നാല് പേരെന്ന് നമുക്ക് എപ്പിസോഡിൽ കാണാം.